ഹല്ലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, നാം നമ്മുടെ ഓരോ ആവശ്യങ്ങൾക്കും നമ്മൾ അടുക്കളയിൽ പെരുമാറുകയാവാം, എവിടേക്കെങ്കിലും യാത്ര പോവുകയായ ആവാം, എന്ത് ചെയ്യുമ്പോഴും നാം ആദ്യം തന്നെ ഈ വിഷയം കർത്താവിൻ്റെ മുൻപിൽ വെക്കണം. അതാണ് പ്രാർത്ഥന, യാചന, അപേക്ഷ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഒരു വ്യക്തിയിൽ നിന്നും അതികഠിനമായ പീഡനം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്ത് ചെയ്യണം? ഈ വ്യക്തിയുടെ പേര് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾക്കൊപ്പം കർത്താവെ ഒരു വ്യക്തിയോടെന്നതുപോലെ നമ്മൾ വിശ്വാസത്താൽ കണ്ടുകൊണ്ട് കർത്താവിനോട് ഇതേക്കുറിച്ച് സംസാരിക്കണം. ദൈവമേ, ഞാൻ മടുത്തു, ഈ വ്യക്തി എന്നെ എന്തൊക്കെ ചെയ്യുന്നു നീ കാണുന്നില്ലേ എന്നുള്ളതുപോലെ എൻ്റെ കുട്ടികൾ ഇത് കർത്തൃസന്നിധിയിൽ എത്തിക്കണം. ഇതിൻ്റെ ഒരു ഉദാഹരണം ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നത് എൻ്റെ പൊന്നുമക്കളോട് ഞാൻ ഷെയർ ചെയ്യാണ്. അതായത് ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മുടെ ലോത്ത് ആ സോദോം ഗൊമോറ നശിപ്പിക്കാൻ വേണ്ടി കർത്താവ് ഒരുങ്ങുകയാണ്. ലോത്ത് ആ മക്കളും എല്ലാവരും ആ ദേശത്തുള്ളവര് അന്നവിടെ സ്വവർഗഭോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ കരമുയർത്തി കർത്താവിൻ്റെ നേരെ അവിടുത്തെ ദൈവ പൈതങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിരുന്നു. തമ്പുരാനോട് ഇതൊരു യാചനയായും ഞങ്ങൾ തോറ്റുപോയല്ലോ കർത്താവേ എന്ന് പരാതി പറഞ്ഞുകൊണ്ടും കർത്താവിൻ്റെ മുൻപിൽ അവർ നിൽക്കുകയാണ്. ഈ പ്രാർത്ഥന മുഴുവൻ കേട്ടുകഴിഞ്ഞപ്പോൾ രണ്ട് മാലാഖമാര് അബ്രാഹത്തെ സന്ദർശിക്കുന്നതോടൊപ്പം സോദോം ഗൊമോറയിലേക്ക് വരികയാണ്. അവരവിടെ വരുമ്പോൾ അവർ പറയുന്നൊരു വാക്കാണ് കേൾക്കുന്നത്. എൻ്റെ മക്കളൊന്ന് ശ്രദ്ധിക്കോ. സോദോമിനും ഗൊമോറയ്ക്കും എതിരെയുള്ള മുറവിളി വളരെ വലുതാണ്, അവരുടെ പാപം ഗുരുതരവുമാണ്. അതിനാൽ അവരുടെ പ്രവർത്തികൾ എൻ്റെ സന്നിധിയിൽ എത്തിയിട്ടുള്ള വിലാപങ്ങൾ ശരിയാണോ എന്നറിയാൻ ഞാൻ അവിടം വരെ പോവുകയാണെന്ന്. കേട്ടു എൻ്റെ കുട്ടികൾ? ഒന്നും കൂടി ചേച്ചി വിവരിച്ചു തരാം. ആ മക്കള് ആ കുടുംബത്തിലിരുന്നു കൊണ്ടോ അല്ലെങ്കിൽ ആ ദേശത്തിലിരുന്നു കൊണ്ടോ ഈ ദേശത്തെക്കുറിച്ച് ഞങ്ങൾ മടുത്തു കർത്താവേ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ കർത്താവിനോട് പറയണം. അപ്പൊ അതാത് ദിവസം ഇവരുടെ മാലാഖമാരത് അവിടെ എത്തിച്ചു. നാം ചിന്തിക്കുന്നതും പറയുന്നതും ദൈവം അറിയുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഉടനെ ദൈവം ഇത് ശരിയാണോ എന്നറിയാൻ അവിടെ സാധൂകരിക്കുന്നോ എന്നാണ് ആ വാക്ക് ബൈബിളിൽ എഴുതിയിരിക്കുന്നത്. അതിൻ്റെ വേർഷൻ ശരിയാണോ എന്നുള്ളതാണ്. ഇത് സത്യമാണോ? കുറേ ആയില്ലോ ഇവരുടെ നിലവിളി ഞാൻ കേൾക്കാൻ തുടങ്ങിയിട്ട്. ഒന്ന് ചെല്ല്, അവിടെ പോയി അന്വേഷിക്കാൻ പറഞ്ഞ് രണ്ട് മാലാഖമാരെ കർത്താവ് അയക്കുകയാണ്. ഈ മാലാഖമാര് ഇവിടെ വന്നുകൊണ്ട് അബ്രാഹത്തോട് പറയാണ്, ഞാനിങ്ങനെ ലോത്തിന്റെ ഭവനം വരെ പോവുകയാണ്. കർത്താവ് ഇതൊന്ന് അന്വേഷിക്കാൻ പറഞ്ഞ് ഞങ്ങളെ വിട്ടിരിക്കുകയാണെന്ന്. അങ്ങനെ അവരവിടെ ചെല്ലുന്നു. അവിടെ ചെന്ന് കഴിയുമ്പം ഇത് സത്യമാണെന്ന് അറിയാൻ ഒരനുഭവം കൂടെ അവർക്കുണ്ടാവുകയാണ്. ഇവരെ കണ്ടതും ആ ദേശത്തുള്ള പുരുഷന്മാർ വരികയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു വ്യഭിചാരത്തിന്റെ ദുർഭൂതം. ഇതുപോലെ പാപം ചെയ്ത് കൂട്ടി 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 അവരുടെ ജഡം വളരെ ദുഷിച്ചു പോയി. അവർക്ക് സ്വയംഭോഗമില്ലാതെ ജീവിക്കാൻ പറ്റില്ല, സ്വവർഗഭോഗമില്ലാതെ ജീവിക്കാൻ പറ്റില്ല. ആ ഒരു അവസ്ഥയിലേക്ക് അവർ എത്തിക്കഴിഞ്ഞു. ഇതാണ് പാപം ചെയ്തിട്ട് എനിക്ക് എന്ത് സംഭവിച്ചു എന്ന് പറയരുത്. കർത്തൃകോപം സാവധാനം വരും. ഒപ്പം തന്നെ ഈ പിശാച് പാപം ചെയ്യുന്നവരെ അവരുടെ അടിമയാക്കി തീർക്കും. നമ്മളിന്ന് ലോകത്ത് കാണുന്നില്ലേ, നമ്മുടെ യൂത്ത് കുട്ടികൾ കഞ്ചാവിനും, അവർക്ക് ഭക്ഷിക്കണം, അവർക്ക് സുഖിക്കണം, അവർക്ക് ആനന്ദിക്കണം. അവർക്ക് കഷ്ടം എന്നൊരു വാക്ക്, സഹനം എന്നൊരു വാക്ക് അവർക്ക് ചിന്തിക്കാൻ പോലും വയ്യ. അന്ന് കാലത്തൊക്കെ നമ്മൾ നമ്മുടെ പിതാക്കന്മാരെയൊക്കെ കാണുമ്പോൾ, മാതാപിതാക്കളെ കാണുമ്പോൾ നമുക്ക് ഭയമായിരുന്നു അല്ലേ? നമ്മൾ അവരുള്ളിടത്തേക്ക് കടന്നു വരില്ല. അവരവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റൊരു വഴി കൂടെ കടന്നു പോകും. നമ്മളവരെ ഭയക്കും സ്നേഹിക്കും ഒക്കെ ആയിരുന്നു. ഇന്ന് മാതാപിതാക്കള് മക്കളെ ഭയക്കാൻ തുടങ്ങി. ഇവരെ കാണുമ്പോഴേ നമുക്ക് പേടിയായി. നമ്മൾ എന്ത് ചെയ്യുന്നു? ദൈവമേ, നിലവിളിക്ക് മക്കളെ, നിലവിളിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കണം. ഈ ഒരു ദുഷിച്ച തലമുറയിലേക്ക് കർത്താവിനോട് കടന്നു വരാൻ പറയണം. അങ്ങനെ നമ്മുടെ മക്കളുടെ മേലുള്ള ഈ ദുഷ്ടാരൂപി വിട്ടുപോകണം. നമ്മുടെ മക്കളും ദൈവ പൈതങ്ങളായി തീരണം. ഹല്ലേലൂയ. അങ്ങനെ ഇവര് ഈ സോദോം ഗൊമോറയിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ഈ പുരുഷന്മാർ ഓടി വന്നിരിക്കുക, ഈ രണ്ട് മാലാഖമാരെ ഇവർക്ക് ആവശ്യമുണ്ട് എന്നും പറഞ്ഞുകൊണ്ട്. ലോത്ത് വിഷമിച്ചു. ലോത്ത് പറഞ്ഞു, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? എനിക്ക് രണ്ട് പെൺമക്കളുണ്ട്. ഞാൻ എൻ്റെ രണ്ട് പെൺമക്കളെ നിങ്ങൾക്ക് വിട്ടുതരാം, നിങ്ങളിത് ചെയ്യല്ലേ? ആ മാലാഖമാര് സാക്ഷികളായിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ ഈ മാലാഖമാര് ഈ ലോത്തിനെയും ആ കുടുംബത്തെയും കണ്ടു, കൈപ്പിടിച്ച്, ഇങ്ങനെയാണ് പറയുന്നത്, ഞാൻ അവരെ കൈപ്പിടിച്ച്, ലോത്ത് പറഞ്ഞിട്ട് കതകടയ്ക്കാൻ നിൽക്കുകയാണ്. അപ്പോ അവരുടെ കൈ പിടിച്ച് അവരെ അകത്തേക്ക് നീക്കിക്കൊണ്ടുപോയി ഈ മാലാഖമാര്. എന്നിട്ട് വാതിലടച്ചു. വാതിലടച്ചു കഴിഞ്ഞിട്ട് ഈ ഇവരോട് പറയാണ്, അന്ന് രാത്രി ആ ലോത്തിന്റെ ഭവനത്തില് ഈ മാലാഖമാര് ഏകദേശം കുറെ സമയമൊക്കെ കഴിച്ചു കൂട്ടി. അത് കഴിഞ്ഞതും ഇവര് അവിടെ നിന്ന് ഇറങ്ങാണ്. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഇറങ്ങിക്കൊള്ളുക, ഈ ദേശം വിട്ട് പോ, നിങ്ങൾ കേറിക്കോ, നടന്നു കൊള്ളാൻ പറയാണ്. അപ്പൊ ലോത്ത് പറയാണ്, അയ്യോ നിനക്ക് ആരെയൊക്കെ വിളിക്കണമെങ്കിൽ നീ അവരെ വിളിച്ചോ. അപ്പൊ ലോത്തിന്റെ രണ്ട് പെൺമക്കൾക്ക് രണ്ട് പുരുഷന്മാരെ അവിടെ ബന്ധം ഉറപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഇവരുടെ വീട്ടിൽ ചെന്ന് പറഞ്ഞു, വിളിച്ചോളൂ. കണ്ടു, നമ്മുടെ ബന്ധുക്കളോട് പോലും കർത്താവ് കാരുണ്യം കാണിക്കുന്നത്. പോയി വിളിക്കാൻ പറയാണ്. അവിടെ ചെന്നപ്പോ അവര് വിചാരിച്ചു തമാശ പറയണെന്ന് വിചാരിച്ചു അത്രേ. അവരിതിന് വരാൻ തയ്യാറായില്ല. കർത്താവ് രക്ഷപ്പെടുത്താന്ന് വിചാരിച്ചാലും ചിലര് രക്ഷപ്പെടില്ല.
അത് തമാശ പറയുകയാണെന്ന് വിചാരിച്ചു എന്ന്. അങ്ങനെ ഇവരെ കൂട്ടി പുലർച്ചെയാകുമ്പോഴേക്കും ഈ വന്ന വ്യക്തികളുണ്ടല്ലോ, ആ വ്യക്തികളുടെ കണ്ണ് അന്ധമാക്കി തീർത്തു ഈ മാലാഖമാര്. അവരവിടെ തപ്പിത്തടഞ്ഞു എന്നാണ് പറയുന്നത്. അങ്ങനെ ഇവരെ മറികടന്നുകൊണ്ട് ലോത്ത്, ഭാര്യ, പെൺമക്കള് ഇവരെല്ലാവരും കൂടി ഈ മാലാഖമാർക്കൊപ്പം ഇറങ്ങി പുറപ്പെട്ടു. അപ്പൊ ലോത്ത് പറയാണ്, അയ്യോ, എനിക്ക് എൻ്റെ ജീവൻ രക്ഷിക്കണം, പക്ഷേങ്കിൽ എൻ്റെ കാലെനിക്ക് നടക്കാൻ ബുദ്ധിമുട്ടാണ്, എനിക്ക് ഓടി രക്ഷപ്പെടാനും എനിക്ക് ബുദ്ധിമുട്ടാണ്, ആ മലയിലേക്ക് ഓടി കയറാനാ പറയുന്നത്, എനിക്ക് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. കുഴപ്പമില്ല, അടുത്തൊരു കുഞ്ഞു പട്ടണം കാണുന്നുണ്ട്, നിന്നെ പ്രതി ആ പട്ടണവും ഞങ്ങൾ നശിപ്പിക്കില്ല, നീ അങ്ങോട്ട് കടന്നോളാൻ. അബ്രാഹത്തെ ദൈവം ഓർത്തു എന്നാണ് അതിക്ക് മുന്നമേയായിട്ട് വചനം പറയുന്നത്. അബ്രാഹത്തോടുള്ള സ്നേഹം മുഖാന്തിരം ലോത്തിനോട് പോലും കർത്താവ് കരുണ കാണിച്ചു. അതായത് ലോത്തിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അബ്രാഹം വിഷമിക്കും. കണ്ടു കർത്താവിന്റെ സ്നേഹം, അങ്ങോട്ട് കയറിക്കോളൂ, അടുത്ത പട്ടണത്തിലേക്ക്, ഒരു ചെറിയ പട്ടണമായിരുന്നു അത്രേ, തിരിഞ്ഞു നോക്കണ്ട എന്ന് പറഞ്ഞു എന്ന്. പക്ഷെ ലോത്തിന്റെ ഭാര്യ തിരിഞ്ഞു നോക്കി, അവൾ ഉപ്പുതൂണായി എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇവര് ഓടിക്കഴിഞ്ഞ് അവിടെ കയറി ആ പട്ടണത്തില് കയറി നിന്ന് കഴിഞ്ഞപ്പോൾ നോക്കുമ്പോഴാണ് ഇവർ കാണുന്നത് ആ പട്ടണം നശിപ്പിച്ചു, അവിടെ തീ പൊന്തിക്കൊണ്ടിരിക്കുകയായിരുന്നു അത്രേ, പുകഞ്ഞുകൊണ്ടിരിക്കുന്നു, തീ ആളിക്കത്തിച്ചു. ആകാശത്ത് നിന്ന് വചനം പറയാണ്, ആകാശത്ത് കർത്താവ് ആകാശത്തിൽ നിന്ന് സോദോമിലും ഗൊമോറയിലും അഗ്നിയും ഗന്ധകവും വർഷിച്ചു. ആ പട്ടണങ്ങളെയും താഴ്വരകളെയും അവയിലെ നിവാസികളെയും സസ്യലതാദികളെയും അവിടുന്ന് നാമാവശേഷമാക്കി. Praise the Lord. പാപം ചെയ്യുമ്പോൾ അത് അങ്ങറ്റായി കഴിയുമ്പോൾ പ്രളയം വഴി, കൊടിയ മാരക രോഗങ്ങൾ വഴി, ദാരിദ്ര്യം വഴി, ക്ഷാമം വഴി ദൈവം ദേശം നശിപ്പിച്ചു കളയും. Praise the Lord. അങ്ങനെ ഇത് ഒരു സംഭവം അവിടെ നിൽക്കട്ടെ കേട്ടോ മക്കളെ. അടുത്ത ഇതിനോടൊപ്പം തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയ ഒരു സംഭവം കൂടെ പറയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ പറയേണ്ടായി, നമ്മുടെ അബ്രാഹത്തിന്റെ ഭാര്യ സാറായ ഭാര്യയായിട്ട് ഫറവോ അവിടെ സ്വീകരിച്ചു എന്നാണ് വചനം നമ്മോട് പറയുന്നത്. പിന്നീട് ഭാര്യയാണെന്നറിഞ്ഞപ്പോ അനേക സാധനങ്ങളോട് കൂടി നീ ഇവിടം വിട്ടുപോ, നീ എന്തുകൊണ്ട് ഈ നുണ പറഞ്ഞു എന്നോട്, നിന്റെ സഹോദരിയാണെന്ന്, പൊക്കോളാൻ പറഞ്ഞ് ഫറവോ ഇവനെ അവിടുന്ന് ഈ മറ്റൊരു ദേശത്തേക്ക് വിടുകയാണ്. നെഗബ് എന്ന് പറഞ്ഞൊരു ദേശത്തേക്കാണ് അബ്രാഹം കടന്നു പോകുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവള് സുന്ദരിയാണെന്ന് കണ്ട് അബിമലേക്ക് എന്ന് പറഞ്ഞൊരു വ്യക്തി, അവിടുത്തെ രാജാവായിരുന്നു അബിമലേക്ക്. പുള്ളിക്കാരന് ഇതുപോലെ തന്നെ സാറായോടൊരു ഇഷ്ടം തോന്നി. അബ്രാഹം പറഞ്ഞു എൻ്റെ ഭാര്യ സഹോദരിയാണെന്ന്.
അവിടെ വചനം പറയുന്നത് കേട്ടു എൻ്റെ മക്കള്, അബിമലേക്ക് അവളെ സമീപിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ ഭാര്യയായി അവൻ കൊട്ടാരത്തിലേക്ക് സ്വീകരിച്ചു അവളെ. അപ്പോ അന്ന് രാത്രി സ്വപ്നത്തിൽ കർത്താവ് പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് അബിമലേക്കിനോട് പറഞ്ഞു, നീ സ്വന്തമാക്കിയിരിക്കുന്ന സ്ത്രീ നിമിത്തം നീ മരിച്ചു പോകും, കാരണം അവൾ ഒരുവന്റെ ഭാര്യയാണ്. അപ്പോ അവൻ പറഞ്ഞു, എൻ്റെ കർത്താവേ, നിർമ്മല ഹൃദയത്തോടും കറയറ്റ കൈകളോടും കൂടെയാണ് ഞാനിത് ചെയ്തത്. അപ്പോൾ ദൈവം സ്വപ്നത്തിൽ അവനോട് പറഞ്ഞു, നിർമ്മല ഹൃദയത്തോടെയാണ് നീ ഇത് ചെയ്തത് എന്ന് എനിക്കറിയാം. എനിക്കെതിരായി പാപം ചെയ്യുന്നതിൽ നിന്ന് ഞാനാണ് നിന്നെ തടഞ്ഞത്. അതുകൊണ്ടാണ് അവളെ തൊടാൻ നിന്നെ ഞാൻ അനുവദിക്കാതിരുന്നത്. അവൻ്റെ ഭാര്യയെ തിരിച്ചേൽപ്പിക്കുക. അവൻ പ്രവാചകനാണ്. അവൻ നിനക്കു വേണ്ടി പ്രാർത്ഥിക്കും, നീ ജീവിക്കുകയും ചെയ്യും. ഇതുകൊണ്ടാണ് എൻ്റെ അഭിഷിക്തരെ തൊട്ടുപോകരുത്, എൻ്റെ പ്രവാചകന്മാർക്കെതിരെ ഒരു തിന്മയും നിരൂപിക്കരുത്. ആരാണ് പ്രവാചകന്മാര്? വചനം ആരുടെ അടുത്തേക്ക് വന്നുവോ അവരാണ് പ്രവാചകന്മാര്. Praise the Lord. അവിടെ കർത്താവിനോട് സങ്കീർത്തനം 51 ദാവീദ് പറയണ കേട്ടില്ലേ, കർത്താവേ, അങ്ങേ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ. അങ്ങയുടെ വചനം എൻ്റെ ഹൃദയത്തിൽ ഞാൻ സൂക്ഷിച്ചിരിക്കുന്നതിനാൽ പാപത്തിൽ നിന്ന് ഞാൻ പിൻവാങ്ങിയിരിക്കുന്നുവെന്ന് സങ്കീർത്തനം 119:11 പറയുന്നു. അങ്ങയുടെ വചനം എൻ്റെ അധരത്തിൽ നിന്ന് നിശേഷം എടുത്തു കളയരുതേ. ഈ വചനം നിക്ഷേപിക്കുന്നത് കർത്താവാണ്. കർത്താവ് ഇവിടെ പറയാണ്, അവൻ പ്രവാചകനാണ്, നീ അവൻ്റെ ഭാര്യ ഉപയോഗിക്കരുത്, കാരണം അവൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കും, നീ ജീവിക്കുകയും ചെയ്യും. അങ്ങനെ അബ്രാഹം അവിടെ വെച്ച് ഈ ദൈവത്തോട് പ്രാർത്ഥിച്ചു. അബ്രാഹം ദൈവത്തോട് പ്രാർത്ഥിച്ചു. ദൈവം അബിമലേക്കിനെയും ഭാര്യയെയും വേലക്കാരികളെയും സുഖപ്പെടുത്തി. അവർക്കെല്ലാവർക്കും സന്താനങ്ങളും ജനിച്ചു. കാരണം അബ്രാഹത്തിന്റെ ഭാര്യ സാറായെ പ്രതി കർത്താവ് അബിമലേക്കിന്റെ അന്തപുരത്തിലെ സ്ത്രീകളെയെല്ലാം വന്ധ്യകളാക്കി തീർത്തിരുന്നു. Praise the Lord. എൻ്റെ പൊന്നുമക്കളോട് ഞാൻ ഈ ഒരു വചനഭാഗം പറയുമ്പോൾ പ്രത്യേകമായിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെപ്പോഴും നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും നിങ്ങൾ പ്രാർത്ഥിക്കുക. ദൈവം അനുവദിച്ച് തരാത്തത്, ദൈവം ആശീർവദിക്കാത്തത് നിങ്ങൾ അന്യൻ്റെ വസ്തുക്കൾ സ്വന്തമാക്കരുത്. ഒരാളോടും ഒരു കളവും പറഞ്ഞുകൊണ്ട് ഒന്നും നിങ്ങൾ സ്വന്തമാക്കരുത്. Praise the Lord. അത് നിലനിൽക്കില്ല. ഒന്ന്. രണ്ടാമത്, കർത്താവിനോട് പറയാതെ ഒരു കാലും നിങ്ങൾ എടുത്തു വെക്കരുത്.
എന്ത് ചെയ്യുമ്പോഴും നിങ്ങളുടെ മക്കൾക്ക് ജോലിയില്ലേ, വിദ്യാഭ്യാസമല്ലേ, മക്കളെ കൊണ്ട് വിഷമിക്കുന്നുണ്ടോ, മാതാപിതാക്കളെ കൊണ്ട് വിഷമിക്കുന്നുണ്ടോ, അമ്മായിയമ്മയെ കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടോ, മരുമകളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടോ? നിങ്ങളിത് കർത്താവിൻ്റെ മുൻപിൽ ഒരു പ്രാർത്ഥനാ വിഷയമായിട്ട് വെക്കി. ഇത് കർത്തൃസന്നിധിയിലെത്തും. സമയത്തിൻ്റെ പൂർത്തീകരണത്തിൽ കർത്താവ് ഇടപെട്ട് ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കിത്തരും. ഇത് സത്യമാണ് മക്കളെ. ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, എങ്കിൽ പോലും ഒരു സംഭവം ഞാൻ എൻ്റെ കുട്ടികളോട് പറയുകയാണ്. ഞങ്ങളുടെ പുറകിലുള്ള ഒരു വീട്ടുകാർ വഴിയുമായിട്ട് ഞങ്ങൾക്കും അവർക്കൊക്കെ അവകാശപ്പെട്ട വഴിയാണ്. ഈ വഴിയിലൂടെ ഞങ്ങൾ കടന്നു പോകാൻ അവർ സമ്മതിക്കില്ലായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഞങ്ങൾ കർത്താവിനെ സ്വന്തമാക്കി എന്നുള്ളതായിരുന്നു പ്രശ്നം. അങ്ങനെ ഇരിക്കെ കർത്താവ് സ്വപ്നത്തിൽ വന്നുകൊണ്ട് എന്നോട് പറഞ്ഞു, അവിടെ മതിൽ കെട്ടാൻ. ഒരു പള്ളിയുടെ മുകളിൽ ശരിക്കും പറഞ്ഞാല് രൂപമാണ്, യേശുവിൻ്റെ രൂപമാണ് ഞാൻ കാണുന്നത്, പള്ളിയാണ് കാണുന്നത്. ആ രൂപം ചൂണ്ടാണി വിരൽ നീട്ടിക്കൊണ്ട് എന്നോട് പറഞ്ഞു, നാളെ ഞാൻ ശരിയാക്കി തരാന്ന്. കുറേ ദിവസം അതിന്മേൽ ഭയങ്കര പ്രശ്നമുണ്ടായി. ഞങ്ങൾ വിഷമിച്ചു, പ്രാർത്ഥിച്ചു. ശരിക്കും പറഞ്ഞ പഞ്ചായത്ത് കളക്ടറേറ്റിൽ വരെ പോകേണ്ടി വന്നു. അങ്ങനെ ഞങ്ങളവിടെ മതിൽ കെട്ടുകയാണ്. പിന്നീട് എനിക്ക് ഈ മതിൽ കെട്ടിയതിനെ കുറിച്ച് വിഷമം തോന്നിയിട്ടുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ ഹൃദയത്തിൽ ഞാൻ പറഞ്ഞു, എൻ്റെ കർത്താവ് പറഞ്ഞിട്ടാണ് ഞാനത് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് അതിൻ്റെ നന്മ എന്താണെന്ന് കാത്തിരുന്ന് കാണാം എന്ന് മാത്രം ഞാൻ ചിന്തിച്ചു, വിശ്വസിച്ചു. പ്രിയമുള്ള മക്കളെ, 2018 വന്നപ്പോഴേക്കും പ്രളയം വന്നു. ഈ ദേശത്തുള്ള എല്ലാ വീടുകളിലും വെള്ളം നിറഞ്ഞു. ഈ വഴിയിലൂടെ പുഴ പോലെ വെള്ളം പോയി ആ വീടൊക്കെ മുങ്ങി. നമ്മുടെ പറമ്പിലേക്ക്, നമ്മുടെ വീട്ടിലേക്ക്, കോമ്പൗണ്ടിലേക്ക് ഒരു തുള്ളി വെള്ളം കയറിയില്ല. ഈ മതിലന്ന് കെട്ടിയില്ലായിരുന്നുവെങ്കിൽ ഞങ്ങളുടെ വീട്ടിലും ഈ പറഞ്ഞതുപോലെ അകത്തൊക്കെ വെള്ളം കയറുമായിരുന്നു. എൻ്റെ പൊന്നു മക്കളൊന്ന് ആലോചിച്ച് നോക്കൂ, തമ്പുരാൻ്റെ സ്നേഹം. ഇങ്ങനെയാണ് കർത്താവ് കരുതുന്നവനാണ് എന്ന് പറയുന്നത്. നിനക്ക് എന്ത് വേണമെന്ന് നിന്റെ പിതാവായ ദൈവത്തിന് അറിഞ്ഞുകൂടെ? നീ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം നിനക്ക് എല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. കാത്തിരിക്കണം. സമയത്തിൻ്റെ പൂർത്തീകരണത്തിൽ ഒട്ടും നേരത്തെയല്ല, ഒട്ടും വൈകൂല. പ്രാർത്ഥിക്കുക, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്നത് മുഴുവൻ ചെയ്യുക. കർത്താവ് പ്രവർത്തിച്ചുകൊള്ളും. എൻ്റെ മക്കൾക്ക് വേണ്ടുന്നതെല്ലാം കർത്താവ് തന്നുകൊള്ളും. Praise the Lord. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.